ബാലതാരം, സിനിമാ-സീരിയൽ താരം, സംവിധായിക തുടങ്ങിയ നിലകളിൽ ശാലിൻ സോയ എന്ന മിടുക്കി പെൺകുട്ടി പ്രേക്ഷകരുടെ ഇടയിൽ നിറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ടെലിവിഷൻ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഓട്ടോഗ്രാഫിൽ ശാലിൻ സോയ അവതരിപ്പിച്ച ദീപ റാണി എന്ന വില്ലത്തി വേഷം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിലനിൽക്കുന്നുണ്ട്. ആ ഇഷ്ടം തന്നെയാണ് അഭിനയത്തിൽ അത്ര സജീവം അല്ലാതിരുന്നിട്ടും താരത്തോടുള്ള ഇഷ്ടം കുറയാതിരിക്കാനും കാരണം. തങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടി വളർന്നു വലുതാകുന്നത് പോലെയാണ് ശാലിന്റെ വളർച്ചയുടെ ഏടുകൾ മലയാളികൾ സ്വീകരിച്ചത്. അഭിനയത്തിൽ നിന്നും ഷോർട്ട് ഫിലിം സംവിധാന രംഗത്തേക്ക് കടന്ന ശാലിൻ ഇതിനോടകം 4 ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തു. സിനിമ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം അതിയായി ശാലിന് ചെറുപ്പം മുതലേയുണ്ട്. അത് താരം ഏകദേശം സാധ്യമാക്കി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ താരം പങ്കിട്ട പുതിയൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വൈറലാകുന്നത്. അസൽ നസ്രാണി പെൺകുട്ടിയായും ക്രിസ്ത്യൻ മണവാട്ടി ലുക്കിലുള്ള തന്റെ പുതിയ ഫോട്ടോകളാണ് ശാലിൻ പങ്കുവച്ചത്. യുവനടി പോസ്റ്റ് പങ്കിട്ടപ്പോൾ ആരാധകരുടെ എല്ലാം ശ്രദ്ധ ആദ്യം പോയത് മണവാട്ടി ലുക്കിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആരും ക്യാപ്ഷൻ വായിക്കാൻ നിന്നില്ല. അതിനാൽ തന്നെ ആരാധകരിൽ ഭൂരിഭാഗവും ശാലിൻ വിവാഹിതയായോ എന്ന് പോലും ചിന്തിച്ചു. കമന്റ് ബോക്സിൽ മണവാട്ടി ലുക്ക് കണ്ടപ്പോഴുണ്ടായ ഞെട്ടലിനെ കുറിച്ച് ആരാധകർ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ ശാലിൻ തന്റെ വിവാഹത്തിനു വേണ്ടിയല്ല ക്രിസ്ത്യൻ വധുവായി ഒരുങ്ങിയത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ഏറ്റവും പുതിയ മലയാളം വെബ് സീരീസായ നാഗേന്ദ്രൻസ് ഹണിമൂണിലെ ഗസ്റ്റ് റോളിനു വേണ്ടിയാണ്. റോസി എന്ന കഥാപാത്രത്തെയാണ് ശാലിൻ അവതരിപ്പിച്ചത്. സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നിതിൻ ചേട്ടന്റെ പുതിയ പരമ്പരയായ നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസിൽ ഒരു ചെറിയ അതിഥി വേഷം ചെയ്തു എന്നാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി ശാലിൻ കുറിച്ചിരുന്നത്. ഫോട്ടോ ആരാധകർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. തനി നാടൻ മണവാട്ടിയുടെ വേഷം ശാലിന് നന്നായി ഇണങ്ങുന്നുവെന്നാണ് കമന്റുകളേറെയും. ഒരുപക്ഷെ ആദ്യമായാകും വധു ഗെറ്റപ്പിൽ ശാലിൻ ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.